ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ അക്കൗണ്ട് തുറക്കുന്ന വിദ്യാർത്ഥികൾക്കായി ലോയ്ഡ്സ് ബാങ്ക് ഒരു പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചു. സൈൻ അപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പണമായി നൂറ് പൗണ്ടും തൊണ്ണൂറ് പൗണ്ട് ഡെലിവറൂ വൗച്ചർ ആറ് മാസത്തേക്ക് പ്രതിമാസം പതിനഞ്ച് പൗണ്ട് എന്ന നിരക്കിലും നൽകുമെന്നാണ് ഓഫർ. ഫുഡ് വൗച്ചറുകളിൽ തൊണ്ണൂറ് പൗണ്ട് പൂർണ്ണമായി ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ അവരുടെ പുതിയ ലോയ്ഡ്സ് അക്കൗണ്ട് ഉപയോഗിച്ച് ഓരോ മാസവും ഇരുപത് പേയ്മെന്റുകൾ നടത്തണം. ഡെലിവറൂ പ്ലസ് സിൽവർ ഉപയോഗിച്ച് പതിനഞ്ച് പൗണ്ടിൽ കൂടുതലുള്ള റെസ്റ്റോറന്റ് ഓർഡറുകൾ, ഇരുപത്തിയഞ്ച് പൗണ്ടിൽ കൂടുതലുള്ള പലചരക്ക് ഷോപ്പ് ഓർഡറുകൾ എന്നിവ നടത്തുന്ന വിദ്യാർത്ഥികൾ ഡെലിവറി ചാർജുകൾ നൽകേണ്ടതില്ല. വർഷം മുഴുവനും അവർക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകളും ലഭിക്കും. യൂണിവേഴ്സിറ്റി ജീവിതം ആരംഭിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ എളുപ്പമാക്കുക എന്നതാണ് ഓഫറിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ പറയുന്നു. വിറ്റ്നി സ്വദേശിക്ക് അറുപത്തിയൊൻപത് മൈൽ വേഗതയിൽ വാഹനമോടിച്ചതിന് എണ്ണൂറ് പൗണ്ടിലധികം പിഴ ലഭിച്ചു. ബെർവെൽ ഡ്രൈവിൽ താമസിക്കുന്ന ഇരുപത്തിയെട്ടുകാരനായ ആദം ഫീൽഡ് നാൽപ്പത് മൈൽ വേഗത പരിധി നിശ്ചയിച്ചിട്ടുള്ള കോൾക്കോട്ടിലെ ലോവർ ഹേഫോൾഡ് റോഡിൽ അറുപത്തിയൊൻപത് മൈൽ വേഗതയിൽ വാഹനമോടിച്ചതിന് കഴിഞ്ഞ ഒക്ടോബറിലാണ് പിടിക്കപ്പെട്ടത്. തുടർന്ന് ഓക്സ്ഫോർഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റസമ്മതം നടത്തുകയും കോടതി അദ്ദേഹത്തിൽ നിന്ന് അറുനൂറ്റി അൻപത് പൗണ്ട് പിഴ, കോടതി ചെലവായി തൊണ്ണൂറ് പൗണ്ട്, ഇരുന്നൂറ്റി അറുപത് പൗണ്ട് സർചാർജ് എന്നിവ പിഴയിനത്തിൽ ഈടാക്കുകയും ഡ്രൈവിംഗ് ലൈസൻസിൽ ആറ് പെനാൽറ്റി പോയിന്റുകൾ ചേർക്കുകയും ചെയ്തു. എന്നാൽ ഭാര്യയെയും ഒരു വയസ്സുള്ള മകളെയും പിന്തുണയ്ക്കേണ്ടതിനാൽ അദ്ദേഹത്തെ വാഹനമോടിക്കുന്നതിൽ നിന്ന് വിലക്കേണ്ടതില്ലെന്ന് കോടതി തീരുമാനിച്ചു. യു കെയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയുടെ സ്വാധീനം മൂലം തൊഴിലവസരങ്ങൾ കുറയുന്നു. വിവിധ പഠനങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മെയ് മാസത്തിൽ ഓൺലൈൻ തൊഴിലവസരങ്ങളിൽ മുപ്പത്തിയൊന്ന് ശതമാനം കുറവുണ്ടായെന്ന് മാനേജിംഗ് കൺസൾട്ടിംഗ് കമ്പനിയായ മക്കിൻസി ആൻഡ് കമ്പനി നടത്തിയ പഠനത്തിൽ പറയുന്നു. എ ഐയുടെ ഉപയോഗം കൂടുതലുള്ള ജോലികളിൽ മുപ്പത്തിയെട്ട് ശതമാനം വരെ കുറവുണ്ടായിട്ടുണ്ടെന്നാണ് പഠന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. എ ഐ ഉപയോഗിച്ച് ചെയ്യാൻ സാധ്യതയുള്ള programming, management consulting, graphic design തുടങ്ങിയ ജോലികളിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ അൻപത് ശതമാനത്തിലധികം കുറവുണ്ടായെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.